ലോക ഹൃദയാരോഗ്യ ദിനവും സി.പി.ആർ. പരിശീലനവും ജില്ലാ തലത്തിൽ ആരംഭിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജ് ഫോറൻസിക് ലെക്ചർ ഹാളിൽ ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുജനങ്ങളെ പ്രഥമ ശുശ്രൂഷയിൽ പ്രാപ്തരാക്കുക, ഹൃദയസ്തംഭനത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് ഹൃദയപൂർവ്വം ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മരണത്തിന് കാരണമാകുന്നത് ഹൃദ്രോഗമാണെന്ന് കളക്ടർ പറഞ്ഞു. ശരിയായ ജീവിതശൈലി പിന്തുടരുകയും ഇടവിട്ടുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്താൽ രോഗം നിയന്ത്രിക്കാനാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ജോലി ചെയ്യുന്ന പല രംഗങ്ങളിലും കൂടുതൽ കാലം നമുക്ക് വേണ്ടി ഔട്ട്പുട്ട് തരാൻ സാധിക്കാവുന്ന പലരും അപ്രതീക്ഷിതമായി കുഴഞ്ഞു വീണ് മരിച്ചവരുടെ എക്സാമ്പിൾസ് ഉണ്ട്. അക്കൂട്ടത്തിൽ ഒരുപക്ഷെ മെഡിക്കൽ പ്രൊഫഷനിലുള്ളവരും ഡോക്ടർമാരും ഒക്കെ ഉണ്ടെന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, പരിശീലനം കിട്ടിയെങ്കിൽ പോലും. ഇനി ഡോക്ടർമാരിൽ പോലും പലരും ഈ പീരിയോഡിക്കൽ ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യവും അത്ര നമ്മൾ ആലോചിക്കേണ്ടി വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ചർച്ച ചെയ്യുകയും അതിന് പരിഹാര മാർഗങ്ങൾ കാണുകയും ഇത്തരം പ്രവർത്തികൾ കെജിഎംഒയെയും ഐഎംഎ ഒക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കി നല്ല കാര്യമാണ്. അതിപ്പോൾ അത് കൂടുതൽ അങ്ങനെ മാത്രമേ നമുക്ക് സമൂഹത്തിന് മുഴുവനും എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റുള്ളൂ.
പരിപാടിയിൽ തിരഞ്ഞെടുത്ത 100 പേർക്ക് സി.പി.ആർ. പരിശീലനം നൽകി. മഞ്ചേരി medical college principal in charge T S. Shibu അധ്യക്ഷത വഹിച്ചു. ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ അറിയാതെ പോകരുത് എന്ന സന്ദേശത്തോടെയാണ് ലോക ഹൃദയാരോഗ്യ ദിനവും സി.പി.ആർ. പരിശീലനവും ജില്ലയിൽ ആചരിച്ചത്. Doctor R Renuka, doctor T N. Anoop, doctor R Prabhudas, A. Shibulal, doctor Vineeth, K P. Sadiqali, doctor Bijilesh, doctor M. Praveen, doctor Priya, doctor Ushakumari, doctor Rajesh എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.